സിവിൽ ഡിഫൻസ് അംഗങ്ങൾ നീന്തൽ അറിയാവുന്നവരാണെന്ന് ഉറപ്പാക്കാൻ ഫയർഫോഴ്സ് തീരുമാനിച്ചു. നീന്തൽ അറിയാത്തവരെ പരിശീലിപ്പിക്കുവാനാണ് നടപടി. കോതമംഗലത്ത് നീന്തൽ പരിശീലനത്തിന് തുടക്കമായി. കോതമംഗലം ഫയർ സ്റ്റേഷന് കീഴിലുള്ള സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്കുള്ള നീന്തൽ പരിശീലനം കരിങ്ങഴത്തോട്ടിലാണ് നടക്കുന്നത്. സ്റ്റേഷൻ ഓഫീസർ സി പി ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു. എം അനിൽകുമാർ, ബേസിൽ ഷാജി, സൽമാൻ ഖാൻ, സുധീഷ്, ബിനു ജേക്കബ്, വിനോദ് നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ദുരന്ത മേഖലകളിലുൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിനിറങ്ങേണ്ട സന്നദ്ധ സേവകരാണ് സിവിൽ ഡിഫൻസ് അംഗങ്ങൾ. ഇവർ നീന്തൽ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമായതിനാലാണ് ഫയർഫോഴ്സ് നീന്തൽ പരിശീലന പദ്ധതി ആരംഭിച്ചത്.
പ്രവർത്തനങ്ങളിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിനോടൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന സന്നദ്ധ സേനയായ സിവിൽ ഡിഫൻസിന്റെ വാളണ്ടിയേഴ്സിന് എല്ലാവർക്കും തന്നെ നീന്തൽ പരിശീലനം ഉറപ്പാക്കണമെന്നുള്ള ബഹുമാനപ്പെട്ട ഡയറക്ടർ ജനറലിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ കേരളത്തിലെമ്പാടുമുള്ള ഫയർ സ്റ്റേഷനുകളിലെ സിവിൽ ഡിഫൻസിന്റെ വാളണ്ടിയേഴ്സിന് നീന്തൽ പരിശീലനം നൽകി വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കോതമംഗലം നിലയത്തിന്റെ പരിധിയിലുള്ള സിവിൽ ഡിഫൻസ് വാളണ്ടിയേഴ്സിൽ നീന്തൽ വശമില്ലാത്ത ആളുകൾക്ക് ഇപ്പോൾ കോതമംഗലം നിലയത്തിലെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഇവിടെ നീന്തൽ പരിശീലനം നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്.
K C V news, Kothamangalam.